ഇരിക്കുന്നുണ്ട്. Lal Kumar വിശ്വസിക്കുന്ന പ്രസ്ഥാനം സി പി എം കൃത്യമായിട്ടൊരു നിലപാടെടുത്തു ഇക്കാര്യത്തിൽ. Lal Kumar,
ലുക്ക്, നമ്മള് ഒരു വിഷയം ഇപ്പം നമ്മളുടെ വോട്ട് ബാങ്ക് നമ്മൾ പലപ്പോഴും നോക്കുന്ന ഒരു കാര്യമാണ്. ഞാന് കോൺഗ്രസിന്റെ ഇപ്പം നേരിടുന്ന ഒരു സങ്കീർണതയിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം രാമക്ഷേത്രം ഈ രാജ്യത്ത് പൊളിക്കുമ്പോ, സോറി ബാബറി മസ്ജിദ് ഈ രാജ്യത്ത് പൊളിക്കുമ്പം പ്രധാനമന്ത്രിയായിരുന്ന ആള് ഈ പറയുന്ന പി വി നരസിംഹറാവു ആണ്. പക്ഷെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഒരു കോൺഗ്രസ്സുകാരൻ ഇരിക്കുമ്പം ഒരു പള്ളി, ബാബറി മസ്ജിദ്, ഒരു ഡിസ്പ്യൂട്ടഡ് ലാൻഡ്, അത് പണ്ഡിറ്റ് നെഹ്റു പോലും അത് മാറ്റിവെക്കണം, അതിന്റെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിന്ന് മാറ്റിവെക്കണം എന്ന് പറഞ്ഞൊരു വിഷയമാണ്. അത് പൊളിക്കാനുള്ള എല്ലാ അന്തരീക്ഷവും ഉണ്ടാക്കി കൊടുത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. പൊളിച്ചവരൊന്ന്, പൊളിക്കാൻ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തവർ, എന്നുവെച്ചാൽ ഒരു അക്ഷരം പോലും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി അല്ലെങ്കിൽ അതിന് വേണ്ട സഹായം ചെയ്യല്ലേ ഒരു പ്രധാനമന്ത്രി ചെയ്തത്? മിണ്ടാതിരിക്കുക വഴി ഒരു പ്രധാനമന്ത്രിക്ക് ഈ രാജ്യത്ത് എന്താ ചെയ്യാൻ പറ്റാത്തത്? ആ രാജ്യത്ത് മിണ്ട നിശബ്ദനായി ഇരുന്ന ഒരു പ്രധാനമന്ത്രി പതിനെട്ട് ഭാഷയോ മറ്റോ അറിയാമായിരുന്നു, ഒരു ഭാഷയിൽ പോലും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ പൊളിക്കപ്പെട്ട ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ പൊളിക്കപ്പെട്ട ഒരു മോസ്കിന്റെ സെയിം പ്ലേസിൽ നിങ്ങൾ പുതിയൊരു ടെമ്പിൾ പണിയുന്നു. ആ പൊളിക്കാൻ സഹായിച്ച ആൾക്കാർ ഇതിന് പോകണ്ടേ? കേരളത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ പൊളിക്കാൻ പോകുന്നവർ പോകുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവർക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ആശയക്കുഴപ്പമൊന്നുമില്ല. ആശയക്കുഴപ്പം കേരളത്തിലാണ്. മഞ്ജുഷേ, സംഭവം വളരെ സിമ്പിളാണ്. യു ഡി എഫിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കക്ഷി കോൺഗ്രസ് അല്ല, അത് മുസ്ലിം ലീഗാണ്. അതിപ്പോ ഇവരെ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിനെ ഇവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അവരിപ്പം ചന്ദ്രികയെ കുറിച്ചൊക്കെ പറഞ്ഞു, ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യം സമസ്ത പറയുന്നതിന് പുറ പുറത്ത് മുസ്ലിം ലീഗിന് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന അടിസ്ഥാനപരമായ ന്യൂനപക്ഷ വിഭാഗത്തെ കോൺഫിഡൻസിൽ എടുക്കാൻ കേരളത്തിൽ നിന്ന് കഴിയുന്നില്ല, അല്ലെങ്കിൽ കഴിയാതെ വരും എന്നുള്ളതുകൊണ്ടാണ് മൗനം. നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയുന്നെങ്കിൽ നിങ്ങൾ കൃത്യമായി ഞങ്ങളുടെ അഭിപ്രായം ഈ പറയുന്നത് ചെയ്യണ്ടെന്നാണ്. അങ്ങനെ വളരെ സബ്സ്റ്റാൻഷ്യലി ഒരു സ്റ്റേറ്റ്മെന്റ് ഇവർ പറഞ്ഞു നിർത്തുവോ? നിർത്തില്ല.
പക്ഷെ അങ്ങനെ ശ്രീ Lal Kumar, അങ്ങനെ പറഞ്ഞു നിർത്തുവാൻ കോൺഗ്രസിന് സാധിക്കുമോ? ഇപ്പോൾ സി പി എമ്മിന് പറ്റും. കാരണം സി പി എമ്മിന്റെ പഴയ സി പി എം അല്ല ഇപ്പോഴത്തെ സി പി എം. ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനുള്ള പ്രസക്തി അത് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്തായാലും അവിടെ കണക്കാക്കണം. എവിടെ നിന്നാണ് കൂടുതൽ വോട്ടുകൾ കിട്ടുന്നത് എന്ന കാര്യം അതിൽ പ്രധാനം തന്നെയാണ്. താങ്കൾ പറഞ്ഞതുപോലെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഇക്കാര്യത്തിലുണ്ട്. അപ്പോൾ സി പി എം സേഫാണ് ഇക്കാര്യത്തിൽ.
അതിന് ഞാൻ
ഇപ്പോഴെടുത്തിരിക്കുന്ന നിലപാടിൽ സി പി എം സേഫാണ്, ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്ന് വരുത്തി തീർക്കുവാൻ കഴിയും സി പി എമ്മിന്.
ഞാൻ അതിന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിലാണ് ഇത് നടക്കാൻ പോകുന്നത്. ഇപ്പം വേറെ ഈ പറയുന്ന കോൺസിക്രേഷൻ സെറിമണിക്ക് വേറെ ആൾക്കാർ വരുമെങ്കിലും അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പും അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് പ്രിവെയിൽ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്, അല്ലെങ്കിൽ ഒരു സെറിമണിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എനിക്ക് അതിനകത്ത് ഒരു സംശയമില്ല. അദ്ദേഹം നടത്താൻ പോകുന്ന ഒരു ഷോ, ആ ഷോയിൽ നിങ്ങളൊരു പാർട്ടിസിപ്പന്റ് ആയിക്കൊണ്ട് വേണോ നിങ്ങൾ വോട്ട് ബാങ്കിന്റെ കളി കളിക്കാൻ? Basically the game is played by Narendra Modi. ആ ഗെയിമിന്റെ ഭാഗമാകാൻ നിങ്ങൾ അവിടെ പോകുമ്പം അതുവഴി യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഒരു നേട്ടം ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ അവിടെ നമ്മുടെ പ്രസൻസ് കൊണ്ട് സഹായിക്കുമെന്ന് ഇവർ വിശ്വസിക്കുന്നുവെങ്കിൽ ഇവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയിൽ ഒരു പ്രശ്നമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ വോട്ട് ബാങ്ക് തന്നെ ആവട്ടെ,
അല്ല, അവരങ്ങനെ വിശ്വസിക്കുന്നു. അത് അല്ല, അത് വടക്കേ ഇന്ത്യയിൽ എഫക്റ്റീവ് ആകും എന്ന്, പോയില്ല എങ്കിൽ അത് പ്രശ്നമാകും എന്ന് അവർ വിശ്വസിക്കുന്നു. കാരണം അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നോക്കിയിട്ട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സമാജ്വാദി പാർട്ടി ആ നിലപാടിലേക്ക് പോയത്, പങ്കെടുക്കാം എന്ന് ഡിംപിൾ യാദവ് ആദ്യം തന്നെ ആ നിലപാടിലേക്ക് പോയത്.
ഞാൻ പറയാം, നോക്കൂ, ഞാൻ പറയാം ഞാൻ പറയാം മഞ്ജുഷേ, കഴിഞ്ഞ മധ്യപ്രദേശ് ഇലക്ഷനിൽ ബി ജെ പി പയറ്റുന്നതിനെക്കാട്ടിലും കൂടുതൽ ഹിന്ദുത്വ രാഷ്ട്രീയം പയറ്റിയത് കമൽനാഥാണ്.
കോൺഗ്രസിന് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിൽ ശങ്ക വരുന്നത്.
കമൽനാഥും ദിഗ്വിജയ് സിംഗുമാണ്. എനിക്കത് പറയുന്നതിന് ഒരു മടിയില്ല. ബി ജെ പി പയറ്റുന്നതിനെക്കാട്ടിലും ഈ പറയുന്ന രാമന്റെ രൂപമൊക്കെ ഇറക്കി വെച്ച് ഇവർ ഓരോ മണ്ഡലത്തിലും പോയി ഈ പറയുന്ന ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ ക്യാമ്പയിൻ നടത്തി. അന്നേരം എന്തായോ ഉണ്ടായേ? അതിനൊരു ഫ്രൂട്ട്ഫുൾ റിസൾട്ടായി അത് മാറിയോ? മാറിയില്ല. അതിന് കാരണം എന്താന്ന് വെച്ചാൽ
പക്ഷെ അത് അവരുടെ വിലയിരുത്തലിൽ പറയുന്നത് കോട്ടം സംഭവിച്ചിട്ടില്ല എന്നാണ്. ചെറിയ വ്യത്യാസം മാത്രമേ ബി ജെ പിയുമായിട്ട് വോട്ട് ഡിഫറൻസിൽ ഉണ്ടായിട്ടുള്ളൂ എന്നാണ്.
അവർ അയ്യോ നമ്മളെ പറയുന്ന പറയുന്ന കേൾക്കൂ, എന്നെ ഒന്ന് ഒന്ന് പറയാൻ അനുവദിക്കൂ, ഞാൻ എന്നൊന്ന് പറയാൻ അനുവദിക്കൂ, ഞാനത് പറഞ്ഞു കഴിയുമ്പോൾ ക്ലിയർ ആവും.
അത് രാജസ്ഥാനിലാണെങ്കിലും താങ്കൾ പറഞ്ഞ മധ്യപ്രദേശിലാണെങ്കിലും.
ഈ പറയുന്ന ഡിഫറൻസ്, ഈ പറയുന്ന പൊളിറ്റിക്കലി അവർ വിൻ ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഈ പറയുന്ന കളിയൊന്നും കളിച്ചിട്ടും അത്ര സ്കെയിലിൽ ബി ജെ പി കളിക്കാതിരുന്നിട്ടും ബി ജെ പി അവിടെ ജയിക്കുന്നതിന് കാര്യം എന്താണെന്നറിയോ? ഉപ്പോളം ഉപ്പ് ഉപ്പിലിട്ടതെന്ന് നമ്മൾ പറയും. വർഗീയതയാണെങ്കിൽ അത് വൃത്തിയായിട്ട് കളിക്കാൻ അറിയാവുന്ന ബി ജെ പിയും ആർ എസ് എസും ഉള്ളപ്പം എന്തിനാണ് Congress? Congress is not needed. ഇത് ജനങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നിങ്ങൾ പയറ്റാൻ ശ്രമിക്കുന്നത് ഹിന്ദുത്വമാണെങ്കിൽ, ഹിന്ദുത്വമാണ് നിങ്ങളുടെ ആയുധമെങ്കിൽ, ഞാൻ കോൺഗ്രസിനെ കുറിച്ചാണ് പറയുന്നത്, കോൺഗ്രസിന്റെ ആയുധം ഹിന്ദുത്വമാണെങ്കിൽ ഹിന്ദുത്വ അത് പരാജയപ്പെടാനാണ് പോകുന്നത്, ഒരു സംശയവും വേണ്ട. ഇവർ പറയുന്ന ഒരു കാര്യം വോട്ട് പെർസെന്റേജിനെ കുറിച്ചാണ്. എനിക്ക് സംശയമൊന്നുമില്ല, മധ്യപ്രദേശിലെ വോട്ട് പെർസെന്റേജിൽ വലിയ വ്യത്യാസമൊന്നും അവർക്ക് വന്നിട്ടില്ല. പക്ഷെ കുഴപ്പം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കോൺഗ്രസിന് ഒരല്പ പെർസെന്റേജ് കുറവായിരുന്നു. ബി ജെ പിയെക്കാട്ടിലും പെർസെന്റേജ് കുറവായി നിൽക്കുമ്പോൾ പോലും കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നു. ഒരു പോയിന്റ് ഫൈവ് പെർസെന്റേജിന്റെ ഡിഫറൻസ് ഉള്ളായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പം മോഡി മോഡിയുടെ ക്യാമ്പയിൻ തുടങ്ങിയപ്പം വോട്ട് പെർസെന്റേജ് എത്രയെന്നറിയോ? ഈ പറയുന്ന വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പതിനെട്ട് ശതമാനത്തെ ഷിഫ്റ്റ് ഉണ്ടായി. പതിനെട്ട് ശതമാനത്തെ ഷിഫ്റ്റ് ഉണ്ടായി.
ഈ നാൽപ്പത് ഈ പറയുന്ന ഈ ഇവര് പറയുന്ന ഈ കണക്കിനകത്ത് നിന്ന് പതിനെട്ട് ശതമാനം വോട്ട് ഷിഫ്റ്റ് ഉണ്ടായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, അങ്ങനെ ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കാൻ ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഈ മണ്ണിൽ പറ്റും. പ്രത്യേകിച്ച് മോഡിയെ പോലെ ഒരു campaigner. Let us accept the fact that he is a very good campaigner. നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ ശക്തി അറിയാതെ അപ്പുറത്ത് നിൽക്കുന്ന ആളെ തോപ്പിക്കാൻ പറ്റില്ല. ഞാനിത് എപ്പോഴും പറയുന്നതാണ്. മോഡി എന്ന് പറയുന്ന ആള് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തനായ ശക്തനായി ഇടപെടാൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രഭാഷകനായ ഒരാളാണ്. അദ്ദേഹത്തെ തോപ്പിക്കണം എന്നുള്ള ഇന്റൻഷൻ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളോട് ഞാൻ വ്യക്തമായി പറയുന്നു, നിങ്ങൾ അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത് അറിയുക. അദ്ദേഹം കളിക്കുന്ന കാർഡ് നമ്മൾ കളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ നോക്കൂ, മഞ്ജുഷ് പറയുന്ന പോയിന്റിലേക്ക് ഞാൻ വന്ന് ആ ഗെയിം ഞാൻ കളിക്കുകയാണെങ്കിൽ basically I lost the game. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, സെക്യുലർ ഡെമോക്രാറ്റിക് പോളിറ്റിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്, you should find your game. ആ ഗെയിമിന് പകരം നിങ്ങൾ കളിക്കുന്നത് ഈ പറയുന്ന മോഡിയുടെ ഗെയിമാണ്. നിങ്ങൾ എപ്പോ തോറ്റെന്ന് ചോദിച്ചാൽ മതി. അതിനകത്ത് ഒരു ഇത് നൂറ് വട്ടം കളിച്ചാലും തോറ്റു.
അല്ല, അല്ലെങ്കിൽ കോൺഗ്രസ് എന്തെടുക്കണം, എന്ത് ചെയ്യണം?
നൂറ് ഇനിയും വരാൻ പോകുന്ന
കോൺഗ്രസ് എന്ത് ചെയ്യണം മറിച്ച്?
കോൺഗ്രസ് കോൺഗ്രസിന്റെ ഈ നെഹ്റുവിയൻ മൂല്യങ്ങളിലേക്ക് വരാമെന്നേ. നിങ്ങൾ ജന ആദ്യം തന്നെ കോൺഗ്രസ് ചെയ്യേണ്ടത് ഞാൻ വളരെ സിമ്പിളായി പറഞ്ഞുതരാം. കോൺഗ്രസ് ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ഉണ്ടാക്കണം, അവർക്കൊരു പാർട്ടി ഉണ്ടാക്കണം. പാർട്ടി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും വീട്ടിൽ ചെല്ലുന്നു പോകാൻ ഉള്ള ആളെ കിട്ടണം. അവിടെ ചെന്ന് ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം, ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് പറ്റണം. ഇതൊന്നും കോൺഗ്രസിനില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് കുറെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വന്നിട്ട് സീറ്റ് വീതം വെക്കുന്നത് മാത്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. അതല്ല രാഷ്ട്രീയം. ഇപ്പൊ നോക്കൂ, കേരളത്തിൽ ചിദംബരത്തിനെ പോലുള്ള ആൾക്കാർ പറയുന്നത് കേരളത്തിലാണ് കോൺഗ്രസിന് ഏറ്റവും നല്ല സംഘടനയുള്ളത്, അതിനനുസരിച്ച് ഈ പറയുന്ന രാജ്യം മൊത്തം കൊണ്ടുവരണമെന്നാണ് ചിദംബരം പറയുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ എത്ര സംഘടന വീക്കാണ്. അപ്പൊ അവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കോർ വാല്യൂ ഉണ്ട് എങ്കിൽ, നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾക്കൊരു കോർ വാല്യൂ ഉണ്ടെങ്കിൽ, ആ കോർ വാല്യൂസിൽ നിങ്ങൾക്ക് വിൻ ചെയ്യണമെങ്കിൽ ജനങ്ങളിലേക്ക് ചെല്ലാതെ ഈ പറയുന്ന കമൽനാഥും ദിഗ്വിജയ് സിംഗും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു, അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന് പോണോ പോണ്ടായോ എന്ന് തീരുമാനമെടുക്കുന്നു. ഇതൊന്നും അല്ല റിയൽ ടൈം പൊളിറ്റിക്സിൽ ആൾക്കാരുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. You have to go back to the people. ആ രാജ്യത്തേക്ക് ആൾക്കാരിലേക്ക് പോവാതെ ഒരു രക്ഷയില്ല. ഒറ്റ കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കാം. നോക്കൂ, ഈ രണ്ടാമത്തെ ജോഡോ യാത്രയെക്കുറിച്ച് ശ്രീമാരിയേട്ടൻ പറഞ്ഞു. രണ്ടാമത്തെ ജോഡോ യാത്ര തീരുന്നത് ഈ പറഞ്ഞ ഇലക്ഷനോട് അടുത്ത്, ഏതാണ്ട് പിന്നെ അതിനായിട്ട് ഇരുപത് ദിവസം കൊണ്ട് ബാക്കിയുള്ളൂ. ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്താൽ ഈ പറയുന്ന നേതാക്കന്മാർ മൊത്തം ഇതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ജയിക്കുവോ?
ശരി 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 ശ്രീ Lal Kumar, കൃത്യമായ നിരീക്ഷണം.
ഇത് ഇങ്ങനെയുള്ള പല